Hello friends, നമ്മളെല്ലാവരും കാത്തിരുന്ന Kerala Water Authority Tracer or Overseer Grade 3യുടെ exam date വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസിലേക്ക് പോകാം. നമ്മുടെ കാറ്റഗറി നമ്പർ 33/2024 ആണ്. പോസ്റ്റിന്റെ പേര് Overseer Grade 3 or Tracer. Water അതോറിറ്റിയിലേക്കാണ് നിയമനം. എന്താണ് ഈ പോസ്റ്റിന്റെ പ്രത്യേകത? കഴിഞ്ഞ പ്രാവശ്യം 1096 നിയമനങ്ങളാണ് നടന്നത്. അപ്പൊ ഇപ്പോഴും ഒരു മാസ് വേക്കൻസി വരാൻ സാധ്യതയുള്ള ഒരു പോസ്റ്റാണ് Kerala Water Authority Overseer Grade 3 or Tracer. ഇപ്പോഴുള്ള റാങ്ക് ലിസ്റ്റിന്റെ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആയി. എക്സാം ഡേറ്റ് വരുന്ന 23/9/2025 ആണ്. അപ്പൊ ഇന്നത്തെ ഡേറ്റും കൂടെ കൂട്ടി നമുക്ക് പഠിക്കാൻ 90 ദിവസമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, ഇതിന്റെ സിലബസ് എന്ന് പറയുമ്പോൾ മെക്കാനിക്കലിലെയും അതേപോലെ തന്നെ സിവിലിലെയും ഡ്രാഫ്റ്റ്മാൻ മെക്കാനിക്കലിന്റെയും ഡ്രാഫ്റ്റ്മാൻ സിവിലിന്റെയും NIMI based ITI books ആണ് ഇതിന്റെ റെഫറൻസ്. അപ്പൊ അതങ്ങ് പഠിക്കുക. വളരെ ചെറിയൊരു സിലബസ് ആണ്. 90 ദിവസം കൊണ്ട് നമുക്ക് പഠിച്ചു തീർക്കാൻ. അപ്പൊ ഇത് കൺഫർമേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 11/7/2025 ആണ്. അപ്പൊ ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കാതെ എത്രയും പെട്ടെന്ന് കൺഫർമേഷൻ കൊടുക്കുക. പറ്റുവാണെങ്കിൽ ഇന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കുക. അപ്പോഴാ ഈ പോസ്റ്റിന്റെ പ്രത്യേകത നിങ്ങൾ ഓർക്കുക. കഴിഞ്ഞ പ്രാവശ്യം 1096 നിയമനങ്ങളാണ് നടന്നത്. ഇനിയും നമ്മളൊരു മാസ് റിക്രൂട്ട്മെന്റ് ആണ് പ്രതീക്ഷിക്കുന്നത്, മാസ് വേക്കൻസി ആണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ 90 ദിവസം നിങ്ങൾക്ക് സമയമുണ്ട്. ഈ 90 ദിവസം വളരെ എഫക്റ്റീവായിട്ട് പഠിക്കുക. അതായത് ഡ്രാഫ്റ്റ്മാൻ മെക്കാനിക്കലിന്റെയും ഡ്രാഫ്റ്റ്മാൻ സിവിലിന്റെയും മെറ്റീരിയൽസ് പഠിക്കുക, നിരവധി ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് ആദ്യ റാങ്ക് തന്നെ കിട്ടും. ഏറ്റവും ആദ്യത്തെ അഡ്വൈസിൽ തന്നെ നിങ്ങൾക്ക് നിയമനം ലഭിക്കും. ഇതിന് Tech PSC ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരുപാട് വിജയികളെ സൃഷ്ടിച്ച സ്ഥാപനമാണ് Tech PSC. അതായത് ഓവർസിയർ ഗ്രേഡ് 3 അല്ലെങ്കിൽ ട്രേസറിന്റെ നമുക്ക് ഓൺലൈൻ ബാച്ച് ഉണ്ടായിരുന്നു, ഒരുപാട് വിജയികൾ ഉണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ അധ്യാപകർ തന്നെയാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ വിജയികളെ സൃഷ്ടിച്ച അതേ അധ്യാപകരെ നയിക്കുന്ന ക്ലാസ്സുകളാണ്. ഫുൾ സിലബസിലെ റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ് ഉണ്ടാകും. Full notes downloadable PDF ഫോർമാറ്റിൽ ഉണ്ടാകും. ഡൗട്ട് ക്ലിയറൻസ് ആൻഡ് മെന്റർഷിപ്പിനുള്ള അവസരം ഉണ്ടാകും. നമ്മൾ ടോപ്പിക് വൈസ് ആയിട്ട് 3000-ത്തോളം MCQs ചെയ്യിക്കും. അതേപോലെ തന്നെ ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള 20 മോഡൽ എക്സാംസ് വിത്ത് ഫീഡ്ബാക്ക് ഉണ്ടാകും. അപ്പോ ഇപ്പൊ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്തോ. കോഴ്സ് ഫീ ആദ്യം ജോയിൻ ചെയ്യുന്ന 100 പേർക്ക് 3000 രൂപയാണ്. 2999 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോഴാ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ. Thank you.